കർത്താവ് ആദ്യം ആദത്തെ സൃഷ്ടിച്ചു. ആദത്തിൽ നിന്ന് ഔവയെ. വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതായിരുന്നു അവർ ചെയ്ത ആദ്യ പാപം. അതിന് പ്രേരിപ്പിച്ചതോ ഒരു സർപ്പം.
അച്ചോ, ഒരു സംശയം ഉണ്ടച്ചോ.
വെരി ഗുഡ്, ചോദിക്കൂ.
ഈ കർത്താവിനെങ്ങനെ ആദത്തെ ഹവ്വയെ സൃഷ്ടിക്കാൻ പറ്റും? അവരുണ്ടായി കുറെ കാലം കഴിഞ്ഞല്ലേ കർത്താവ് പുൽക്കൂട്ടി പിറന്ന് ക്രിസ്മസ് ഉണ്ടായത്? അപ്പൊ ശരിക്കും ആദത്തിന്റെ ഹവ്വയുടെ മോനായിട്ട് വരില്ലേ ഈ കർത്താവ്?
യേശു ക്ലാസ് കഴിഞ്ഞ് എന്നെ വന്നൊന്ന് കാണണം. ഇതിനുള്ള ഉത്തരം ഞാൻ പ്രത്യേകമായി പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് ഈ ആദത്തിന്റെയും ഔവയുടെയും മക്കളാണ് ലോകത്തിലെ എല്ലാ മനുഷ്യജാലങ്ങളും.
അച്ഛൻ എന്തൊക്കെ
അതുകൊണ്ട് ലോകത്തിലെ എല്ലാ സ്ത്രീകളെയും സ്വന്തം സഹോദരിമാരായി കണ്ട് ബഹുമാനിക്കാൻ പഠിക്കണം.
അല്ലച്ചോ, അതെ, നമ്മളെല്ലാരും സഹോദരിമാരായിട്ട് കണ്ടു കഴിഞ്ഞാല് പിന്നെ കൂടുതൽ സഹോദരിമാർ ഈ ലോകത്തിൽ എങ്ങനെ ഉണ്ടാവച്ചോ?
യേശു, നീ പള്ളിയിൽ പോയി കുറച്ചു നേരം പ്രാർത്ഥിക്ക്.
ആ,
ഞാൻ ഈ കുട്ടികൾക്ക് കുറച്ചു നേരം സുവിശേഷം പറഞ്ഞു കൊടുക്കട്ടെ.
സത്യത്തിൽ ഈ ചോദ്യങ്ങളോടുള്ള അസഹിഷ്ണുതയല്ലേ വെച്ചോ ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപം.
കൃഷ്ണ ഗുരുവായൂരപ്പ, മുട്ടുവേദന എടുക്കണം കൃഷ്ണ. ഈ മുട്ടുമെന്ന് പ്രാർത്ഥിക്കേണ്ട വല്ല കാര്യമുണ്ട്? പോവാടാ, വേണ്ടല്ലേ?
നീ വാ, പുറത്ത് നല്ലൊരു ചരക്കുണ്ട്. വേഗം വാടാ.
കോൺക്യുപ്പിസെന്റ്. അയ്യോ, കർത്താവിനെ അല്ല.
അവൻ്റെ ഒരു കോൺക്യുപ്പിസെന്റ്. നീ ഫോണിൽ ഡിക്ഷണറി എടുത്തേ, അങ്ങനെ ഒരു വാക്കുണ്ടെന്ന് എനിക്ക് പറയാം.
ഇപ്പഴാ നിനക്ക് ഡിക്ഷണറി വേണം.
അവാർഡ് സിനിമയുടെ ബാൽക്കണി പോലെ ഈ പള്ളിമുറ്റം എന്താ ഇങ്ങനെ? എവിടെയാ തങ്കക്കുടം? എവിടെ? സോറി,
നോക്കി നടക്കടാ.
ഈ ഡാഗിനിയാണ് നീ പറഞ്ഞ ചരക്ക്?
ഇല്ലടാ, ഇവിടെ ഉണ്ടായിരുന്നു.
തങ്കക്കൂട അല്ല, അസ്ഥികൂടാണ്.
നമ്മുടെ റിസോർട്ട് ഫുൾ സ്വിങ്ങിലായ പിന്നെ ഡാകിനിയുടെ ഹോം സ്റ്റേയിൽ ഒരു ഈച്ച പോലും കയറുന്നില്ല. അതിന്റെ ഒരു കലിപ്പ് അവർക്കുണ്ട്.
എന്നാ നന്നായിട്ട് പോയിട്ട് പ്രാർത്ഥിക്കട്ടെ അമ്മച്ചി.
You are terribly mistaken. Mary ചേച്ചിയുടെ അവിടെ ഇപ്പോഴും തിരക്ക് കൂടിയിട്ടേ ഉള്ളൂ. അവിടെ പോയി ഒരു ദിവസം താമസിച്ച പിന്നെയും വരാൻ തോന്നുന്നു. അതാണ് മേരി ചേച്ചിയുടെ കൈപ്പുണ്യം.
എടാ യേശു, നമ്മൾ നമ്മുടെ മെനു ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. കസ്റ്റമേഴ്സിന് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു ഇന്ത്യൻ അമേരിക്കൻ ഫുഡ് ഫ്യൂഷൻ എങ്ങനെയുണ്ട്?
അതെ, നീ ഗസ്റ്റ് മാനേജ്മെന്റ് നോക്കിയാൽ മതി. ഫുഡ് ആൻഡ് ബിവറേജ് എന്റെ ഡിപ്പാർട്ട്മെന്റാ, അതീ കയറി ഇടപെടാൻ നിൽക്കണ്ട.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? അച്ഛനോട് ചോദിച്ചിട്ട് ഉത്തരം കിട്ടില്ല. നിങ്ങൾ ഇത്തിരി പഠിപ്പും വിവരമൊക്കെ ഉള്ളവരായതുകൊണ്ട് അറിയാൻ പറ്റുമല്ല.
നീ ചോദിക്ക് യേശു, പകരുന്തോറും വളരുന്ന സാധനമാണ് ഈ നോളജ്.
അതെ, സിമ്പിൾ ക്വസ്റ്റ്യനേ ഉള്ളൂ.
ആ,
അതായത് നിങ്ങളുടെ മിക്ക ദൈവങ്ങളും ക്ലീൻ ഷേവ് ആണല്ലോ. അന്നത്തെ കാലത്ത് അവരെങ്ങനെ ഷേവ് ചെയ്തു?
ഇനി അതും പോട്ടെ, ഈ ദൈവം കാലത്തെ എന്റെ ഷേവ് ചെയ്യണ കാര്യമൊന്ന് സങ്കല്പിച്ചു നോക്കി, ശരിയാവണ്ട? ഈ ആറ് കൈയുള്ള ദേവിക്ക് ബ്ലൗസ് അടിക്കണ ആരാ?
നീ ഇവിടെ വർഗീയല ഉണ്ടാക്കാൻ നടക്കാണോ യേശു?
ആ ഇതാ കുഴപ്പം, ഒരു സംശയം ചോദിക്കാൻ പറ്റില്ല. അപ്പൊ സമുദായമായി കലാപമായി.
Good morning guys.
Good morning father.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇതാണ് എനിക്ക് മനസ്സിലാത്ത മറ്റൊരു കാര്യം.
ഏ?
ഈശോ മിശിഹായ്ക്കുള്ള സ്തുതി അകത്തിന്ന് ഈശോനോട് പറഞ്ഞാ പോരെ, എന്തിനാ അച്ഛനോട് പറഞ്ഞത്? Why such silly customs?
പോ
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അച്ചോ. All the best.
പാവ അച്ഛൻ.
നിന്റെ എല്ലാ സംശയങ്ങൾക്കും ഞാനൊന്ന് ഉത്തരം തരുന്നുണ്ട്. അകത്തേക്ക് വാ.
പഴയ വീഞ്ഞോലിരിപ്പുണ്ടാച്ചോ?